ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Chambakkara, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് എറണാകുളം mulanthuruthy കോട്ടയം റൂട്ടിൽ mulanthuruthy ബ്ലോക്ക് പഞ്ചായത്ത് ജംഗ്ഷനടുത്ത് ഒരു വില്ല പ്രോജക്റ്റിൽ ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ട് 4.5 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യവും ശുദ്ധമായ കിണർ വെള്ളവും ലഭിക്കുന്ന, സ്വന്തം ആവശ്യത്തിന് ജനലും കട്ട്ലയും ജനൽ പാളികളും ഡോറുകളും തേക്കിൽ പണിതിട്ടുള്ള ഒരു പുതിയ 1650 സ്ക്വയർ ഫീറ്റ് 4BHK ഇരുനില വില്ലയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചുറ്റുഭാഗത്ത് മരങ്ങളൊക്കെയുള്ള, ശുദ്ധമായ വായു ലഭിക്കുന്ന, മനോഹരമായ, അടുത്ത് നല്ല നല്ല ആളുകൾ താമസിക്കുന്ന ഏരിയയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് ബസ് റൂട്ടും വാഹന സൗകര്യങ്ങളും എല്ലാവിധ ഷോപ്പുകളും സൂപ്പർ മാർക്കറ്റും ബാങ്കുകളും പെട്രോൾ പമ്പും ആരാധനാലയങ്ങളും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും മറ്റ് എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള ഏരിയയിൽ ശുദ്ധമായ വായു ശ്വസിച്ച് ശുദ്ധമായ വെള്ളം കുടിച്ച് യാതൊരുവിധ ശല്യവുമില്ലാതെ നല്ല കൺസ്ട്രക്ഷനിലുള്ള ഒരു വീട്ടിൽ താമസിക്കാനായി ആഗ്രഹിക്കുന്നവർക്ക് ഈ വില്ല നോക്കാവുന്നതാണ്. വില്ലയുടെ ഫ്രണ്ട് മതിലിൽ ചെറിയ രീതിയിലുള്ള ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് സാധാരണ എല്ലായിടത്തെയും പോലെ വാഹനങ്ങൾ കോമ്പൗണ്ടിലേക്ക് ഓടിച്ച് കയറ്റുവാനും ഇറക്കുവാനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ GI square പൈപ്പിൽ റെയിൽ മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് മുൻവശം മൊത്തം നാച്ചുറൽ സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. കൂടാതെ സ്റ്റോണിന്റെ ജോയിന്റിൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്തെ മെയിൻ കാർ പാർക്കിംഗ് ഏരിയയിലും റൈറ്റ് ഭാഗത്തെ പാർക്കിംഗ് ഏരിയയിലും രണ്ട് കാറുകൾ സുഖമായി പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വില്ലയുടെ റൈറ്റ് ഭാഗത്തായിട്ടാണ് ഇലക്ട്രിസിറ്റി മീറ്റർ ബോക്സ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ടെമ്പററി കണക്ഷനാണുള്ളത്. ഈ കണക്ഷൻ വീട് വാങ്ങുന്നവരുടെ പേരിലേക്ക് താരിഫ് മാറ്റി ഗാർഹിക കണക്ഷനാക്കി ബോക്സിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്രൗൺ ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ട് ഐവറി കളർ വലിയ ടൈലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വില്ലയുടെ തറ ഫ്രണ്ട് ഭാഗം മൊത്തം ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്.
ഇവിടെ സിറ്റ് ഔട്ടിന്റെ മുകൾ ഭാഗത്ത് തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 3 അടിയും വീതി 30 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 12 അടി നീളവും 6¼ അടി വീതിയുമാണ്. 75 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ സ്റ്റെയറിന് താഴെയായിട്ട് ടിവി മ്യൂസിക് സിസ്റ്റം ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടിവി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്ത് സ്റ്റെയറിന് താഴെയുള്ള ഭാഗം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 17¼ അടി നീളവും 11 അടി വീതിയുമാണ്. 189.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ വലിപ്പം 9¾ അടി നീളവും 9.5 അടി വീതിയുമാണ്. 92.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് LED lights ഒക്കെ സെറ്റ് ചെയ്ത ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ്. താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 10 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്നത് ഒരു ചെറിയ പാസേജിലേക്കാണ്. ഈ പാസേജിന്റെ വലിപ്പം 4¾ അടി നീളവും 4.5 അടി വീതിയുമാണ്. 21 സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം 6¾ അടി നീളവും 4 അടി വീതിയുമാണ്. 27 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 13¼ അടി നീളവും 10 അടി വീതിയുമാണ്. 132.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറ് 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും വൈറ്റ് കളറിലുള്ള വലിയ ടൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.5 അടി നീളവും 4¼ അടി വീതിയുമാണ്. 23.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള മൂന്ന് ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഫ്ലോറിൽ വുഡൻ ഡിസൈനിങ്ങിലുള്ള ആൻറ്റി സ്കിഡ് 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9.75 അടി നീളവും 8.75 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ വലിപ്പം 5.75 അടി നീളവും 5.75 അടി വീതിയുമാണ്. 33 സ്ക്വയർ ഫീറ്റാണ് സ്റ്റോർ റൂം ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്രൗൺ കളർ ഗ്രാനൈറ്റും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ മൊത്തം തേക്കിൽ നല്ല ഡിസൈൻ വർക്കോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 27 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണ് ഉള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 11 അടി വീതിയുമാണ്. 143 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. തട്ടിലാണെങ്കിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 10 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ ലൈറ്റ് ഗ്രേ കളറ് വലിയ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 4 അടി വീതിയുമാണ്. 27 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ റൂം. ഈ റൂമിൻ്റെ വലിപ്പം 9.75 അടി നീളവും 9.5 അടി വീതിയുമാണ്. 92.5 സ്ക്വയർ ഫീറ്റാണ് ഈ റൂമുള്ളത്. ഇതിന് പ്രത്യേകിച്ച് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. എന്നാലും ഇതൊരു ബെഡ്റൂമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയുടെ ഡോറ് രണ്ട് പാളിയായിട്ട് തേക്കിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം 11 അടി നീളവും 4 അടി വീതിയുമാണ്. 44 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ഹാൻഡ് റെയിൽ തേക്കിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു ഓപ്പൺ ഏരിയയിലേക്കാണ്. ഈ ഓപ്പൺ ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം ഇവർ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ മഴക്കാലത്ത് തുണിയൊക്കെ ഉണക്കി വിരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 17.25 അടി നീളവും 10.5 അടി വീതിയുമാണ്. 181 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ ടെറസ്. ഇവിടെ വേണമെങ്കിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിയാനുള്ള സൗകര്യം ഇവർ നൽകിയിട്ടുണ്ട്. അകത്ത് നിന്ന് ഒരു ഡോറ് സെറ്റ് ചെയ്ത് കൊടുത്ത് പുറത്ത് മൊത്തം കട്ട കെട്ടി വാർത്ത് കഴിഞ്ഞ ഒരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിന് തൊട്ട് മുകളിലായിട്ട് ട്രസ് വർക്കിൽ തന്നെ ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വലിച്ച് തുറന്നാണ് നമ്മൾ ഏറ്റവും മുകളിലെ ടെറസിലേക്ക് പ്രവേശിക്കുന്നത്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. mulanthuruthy കോട്ടയം ഹൈവേ ബസ് റൂട്ടിൽ mulanthuruthy പഞ്ചായത്തിനടുത്ത് ടാർ റോഡ് ഫ്രണ്ടായ 4.5 സെന്റിൽ സ്വന്തം ആവശ്യത്തിന് മരത്തിൻ്റെ വർക്കുകളെല്ലാം തേക്കിൽ ചെയ്ത നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണിത ഈ പുതിയ 1650 സ്ക്വയർ ഫീറ്റ് ഇരുനില 4BHK വില്ലയുടെ ആസ്കിംഗ് പ്രൈസ് 82 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. ഇതാണ് ബാക്ക് സൈഡിൽ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം. ഇവിടെയാണെങ്കിൽ ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 10 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 1.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 3.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 5.5 കിലോമീറ്ററും പിറവത്തേക്ക് 15 കിലോമീറ്ററും പുതിയകാവിലേക്ക് 7 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 7.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 11.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 12.5 കിലോമീറ്ററും കാക്കനാടേക്ക് 18 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 22 കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് 17.5 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 19 കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് 22.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് 17 കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. mulanthuruthy റെയിൽവേ സ്റ്റേഷനിലേക്ക് 2.5 കിലോമീറ്ററും mulanthuruthy ബസ് സ്റ്റാൻഡിലേക്ക് 1.5 കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.